ഹലോ, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം ഇരുട്ട്. ഞങ്ങൾ കോഴിക്കോടായിരുന്നു, വയനാട്ടിലേക്ക് വന്നതേ ഉള്ളൂ. ദേ ചക്കുവിൻ്റെ ബർത്ത്ഡേക്ക് നല്ലൊരു കോംപ്ലിമെൻ്റ് ഒരു കേക്ക് കിട്ടിയതാണ്. പക്ഷേ വണ്ടിയിൽ സഡൻ ബ്രേക്ക് ഇടേണ്ടി വന്നപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ. അതായത് ഒരു പയ്യൻ നിർത്തിയിട്ടിരിക്കുന്ന ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് വന്നു. ഇടിക്കാൻ വേണ്ടി പോയപ്പോൾ ജോൺസന്റെ സഡൻ ബ്രേക്ക് ഇട്ടു. ഇതിലാരെ കുറ്റം പറയണം നിങ്ങൾ പറ. ആരെയാണ് കുറ്റം പറയേണ്ടത്? ഈ കുട്ടനെ കുറ്റം പറയണോ? നോക്ക്, ഈ നിഷ്കളങ്കമായ മുഖത്തോടു കൂടി ഇരിക്കുന്ന ഈ കുട്ടനെ നമുക്ക് കുറ്റം പറയാൻ തോന്നുന്നോ? ഇല്ല. പിന്നെ ആരൊക്കെ പല്ല് കാണിച്ച് ഇങ്ങനെ ഒരു ചിരിയാട്ടോ ക്യാമറേൻ്റെ മുമ്പിൽ വന്നാൽ. ഓക്കെ, എന്തായാലും നമുക്ക് കേക്കിൻ്റെ ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസം ഉണ്ടാവില്ല, നമുക്ക് തിന്നാം.
ഒരു ഷുഗർ കട്ട് പൊട്ടിയതാ കേക്ക്.
പിന്നെ ഇവിടെ ഒരാൾ ഷുഗർ കട്ടാണ്, പക്ഷെ കേക്ക് തിന്നും.
ഇതുണ്ടോ?
കേക്കിൽ ഷുഗറില്ലാന്ന് തോന്നുന്നു.
ഇതിന് മുകളിൽ പേര് വന്നിട്ടുണ്ടോ?
ഓക്കെ, കാണിച്ചു തരാം. അടിച്ച് ഭിത്തിയിൽ പതിപ്പിക്കാന്നൊക്കെ പറയുന്ന പോലെ കേക്കിൻ്റെ കവറിൻ്റെ മേലെ തുറന്ന് കാണിച്ചേ, കവറിൻ്റെ മേലെയാണ് ഐസിങ്. കഷ്ടം, സങ്കടമായി പോയി.
പേരില്ലായിരുന്നു, പേരുണ്ടായിരുന്നു.
പിന്നെ പേരില്ലാതെ
കൊള്ളായിരുന്നു.
നല്ല കേക്കല്ലേ? ഉറങ്ങാൻ സമയമായിട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറേ വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, നടന്നില്ല. അപ്പം ഇനി നാളത്തെ വീഡിയോയും കൂടിയായിട്ട് കണ്ടന്റ് അതാ ലൈറ്റ് ഓഫാക്കിയോ? അതെന്ത് കുശുമ്പാ ജോക്കൂട്ടാ. ഞാൻ പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ലല്ലോ. മഹാ കുശുമ്പനും അലവലാതിയാണ് ഈ സാധനം. കുറങ്ങി പോലെ അഭിനയിക്കുന്നത്, കണ്ണടയ്ക്കുന്നതാണ്. ഭയങ്കര ക്ഷീണമാണ് ഒന്ന് രണ്ട് ദിവസത്തെ യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നാളത്തെ വീഡിയോയും കൂടെ എടുത്ത ശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
വെച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ മതി.
ഏ
വെച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്കാം.
കണ്ടോ, വീഡിയോ എടുക്കുന്നതിൽ എന്നോട് തല്ല് കൂടുന്ന കെട്ടിയോൻ. തമ്നേൽ ഞാനിങ്ങനെ കൊടുക്കും, എൻ്റെ ഭർത്താവിന് എന്നോട് മഹാകുശുമ്പാണ്. കൊടുക്കട്ടെ? ഏ ഏ
കിടക്കൊക്കെ നല്ല കിട്ടും.
അതിനെന്തിനാ എൻ്റെ കമ്പിളി പുതയ്ക്കുന്നത്? എങ്ങോട്ട് കൊണ്ടാ? വേറെ കമ്പിളി എടുത്തോ? എൻ്റെ കമ്പിളി കൊണ്ടാ. ഓഫാക്കി ലൈറ്റ്. നാളെ കാണാട്ടാ. Good morning. മോള് വീട്ടിലുള്ളതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ബെഡ് കോഫി കിട്ടി കേട്ടോ. കടിച്ച
ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞ പ്രാവശ്യം.
കണ്ടോ
മമ്മി എടുത്ത തന്ന ഡ്രസ്സ് മാത്രം ഞാൻ കൊണ്ടുപോയത് തന്നെ. ജീൻസ് വരെ എനിക്ക് മമ്മി എടുത്തു തന്നെ.
ചക്കര എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അറിയാം? ജോൺസേട്ടൻ ചക്കരനോട് എന്തെങ്കിലും ഡ്രസ്സൊക്കെ വേണമെങ്കിൽ വാങ്ങാൻ പറയുക, കൊണ്ടുപോകാൻ. അപ്പോൾ അവൾ പറയാ ഞാൻ എടുത്താൽ ശരിയാവില്ല, എനിക്ക് മമ്മി എടുത്താലേ ശരിയാവുള്ളൂ. സത്യമാണ്, അവളുടെ ഡ്രസ്സൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പോയി എടുക്കുന്ന കേട്ടോ, അവൾ വരാറില്ല. ആ ഓ പറയുമ്പോഴേക്കും ജോൺസേട്ടൻ അവിടെ നിന്ന് എത്തി നോക്കുന്നു. കാണിക്കാൻ പറ്റില്ല, കുളിച്ചോണ്ടിരിക്കുക, ഷർട്ട് ഇട്ടിട്ടില്ല. മീൻ വന്നേ, മീൻ വന്നേ, മീൻ വന്നാൽ കയ്യിൽ കിട്ടുന്ന ചില്ലറയൊക്കെ എടുത്ത് ഓടലാട്ടോ എൻ്റെ പരിപാടി. ഇപ്പം ചില്ലറയൊന്നും തികയില്ല, പണ്ടാണ് ചില്ലറ. ഇപ്പം നോട്ട് കെട്ട് തന്നെ വേണം മീൻ വാങ്ങണമെങ്കിൽ. എന്നാലും ഞാൻ പോയി മീൻ വാങ്ങിയിട്ട് വരാം. ഇപ്പം മീൻ കുറച്ച് നേരത്തെ വരുന്നത്, അല്ലാതെ ഞാൻ നേരം വൈകി എഴുന്നേറ്റതൊന്നും അല്ല കേട്ടോ. അയ്യോ മഴ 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 മഴ. ആശ നിൻ്റെ വീട്, ആശ ജർമ്മനിയിലാണ്. ആശയ്ക്ക് വീട് നല്ല മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആശയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കും വീട്.
പണ്ടുണ്ടല്ലോ ഞാൻ മീൻ മാർക്കറ്റിൽ പോയി മീൻ വാങ്ങുമ്പോൾ ചേട്ടാ ഒരു മീൻ ഫ്രീ തരുമോ, ഒരു മീൻ ഫ്രീ തരുമോ ചോദിക്കും. എന്നിട്ട് വീട്ടിൽ പോയി പറയും ഇതെനിക്ക് ആ ചേട്ടൻ ഇട്ടുതന്ന മീനെ ഇതെനിക്ക് തന്നെ തരണമെന്ന്. എന്നെ ചെറുപ്പത്തിൽ കളിയാക്കി വിളിക്കുന്ന പേരാണ് മീൻ നാറി. അത്രയ്ക്ക് എനിക്ക് മീൻ ഇഷ്ടാട്ടോ. സൂസൻ ചേച്ചി എഴുന്നേറ്റോ നോക്കണം. എന്താണ് മീന്, ഏതാണ് മീന്?
നല്ല അയിലുണ്ട്, കൊണ്ടുപോയിക്കോളി.
നിങ്ങൾ തരുമ്പോ നിങ്ങൾ പറയുമ്പോ എല്ലാം നല്ലതാണല്ലോ. അയ്യടാ, എനിക്ക് വലിയ അയില നോക്കി ഒരു മൂന്നെണ്ണം
വലിയ അയില നോക്കി.
എത്രണ്ണം?
മൂന്നെണ്ണം ഞങ്ങള് മൂന്നാളല്ലേ, അപ്പൊ മൂന്നെണ്ണം.
മൂന്നെണ്ണം,
ചേച്ചി എത്രണ്ണം വാങ്ങി?
നാലെണ്ണം.
ചേച്ചിയില്ലേ മൂന്നാളല്ലേ ഉള്ളൂ, പിന്നെ ഇതിന് നാലെണ്ണം വാങ്ങിയേ?
നാലെണ്ണം വാങ്ങിയത് എന്താണെന്നറിയോ?
അടി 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 അടി.
എക്സ്ട്രാ എക്സ്ട്രാ ഗസ്റ്റ് വന്നാല് ഒരാൾക്ക് ഒരെണ്ണം അ- അയാൾക്ക്.
ഗസ്റ്റ് വന്നാ കൊടുക്കും. അപ്പൊ ഞാൻ വരാം രാത്രി.
രാത്രി വേണ്ട, പകലോന്നോ.
ആ പകല് വന്നേക്കുന്നു. അയ്യോ ഞാനിപ്പോ പറഞ്ഞുവേ, ഞാനിപ്പോ പറഞ്ഞുവേ, എന്തൊരു കാറ്റാ. എത്ര രൂപയാ?
രണ്ടയില മതി.
രണ്ടാ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. നൂറ്റി അറുപത്. അതന്നെ നൂറ്റി അറുപത് രൂപയായി ഒരു ദിവസം.
വല്ല കഷ്ണൊക്കെ മേടിച്ചു കൊടുക്കാനുള്ള മോള് വന്നിട്ട്.
നൂറ്റി അറുപത് രൂപയ്ക്ക് അവക്ക് അതൊന്നും ഇഷ്ടമല്ല. നൂറ് അതെത്രയും നോക്കിയേ.
ബർത്ത്ഡേ ബർത്ത്ഡേന്റെ
ഇത് നൂറ്റി പത്ത്.
ചെറിയ പൈസ ഒക്കെ എടുത്തോണ്ട് വന്നേ.
സെലിബ്രേറ്റ് ഇല്ല.
എടി ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടന്നില്ല. എന്റെ ഓഫീസിൽ അവരാഘോഷിച്ചു.
എന്നിട്ടാ ഞാൻ ഫോട്ടോ ജോൺസേട്ടൻ സ്റ്റാറ്റസ് കണ്ടത്.
അതെ, എന്റെ ഓഫീസിൽ നിന്ന് എന്റെ ഓഫീസിൽ നിന്ന് അവരാഘോഷിച്ചതാ.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഒരെണ്ണം വീണു ഉണ്ട്.
ഇത് കൂടി, ഇത് കൂടി റെഡി കേട്ടോ.
Thank you. അപ്പൊ മൂന്ന് അയിലയും വാങ്ങി നമ്മൾ പോവുക. ആ നീ രണ്ടെണ്ണേ വാങ്ങുന്നുള്ളൂ, എന്നിട്ടാണ് മൂന്നെണ്ണം വാങ്ങി എന്നെ പറഞ്ഞു. ഇവിടെ ഭയങ്കര കാറ്റും മഴയൊക്കെ കേട്ടോ. ഞാനൊന്ന് സൂസൻ ചേച്ചീനെ പോയി കാണട്ടെ. ഇതൊരു തരിശ് ഭൂമിയായിരുന്നു കേട്ടോ. ഇവരിത് വീട് വെക്കാൻ വേണ്ടി വാങ്ങി. പിന്നെ ഫുള്ള് ഇവിടെ ഹരിതാപമാണ്, ഹരിതാപം വാനില നട്ടേക്കും കേട്ടോ. ഇതൊരു ഗവൺമെന്റ് എംപ്ലോയിന്റെ വീടാണ്. ഇത് നമ്മുടെ പോലീസുകാരല്ലേ എന്നാ പോലെ. ഹായ് ജോസേട്ടാ, ഹായ് പറ. ദേ ഈ പ്രാവശ്യത്തെ കർഷക ശ്രീ അവാർഡ് വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഞാൻ സൂസൻ ചേച്ചീൻ്റെ വീട്ടിലേക്കൊക്കെ പോയിട്ട് വന്നു കേട്ടോ. ചേച്ചീനെ കുറേ ദിവസമായി കണ്ടിട്ട്. ചേച്ചി പനിയായി കിടക്കുകയായിരുന്നു. ഇപ്പോൾ പോയി കണ്ട് അയില വാങ്ങി. ചക്കര കുറേ ദിവസമായി പറയുന്നത് പുട്ടും മീൻകറിയും വേണം. അപ്പം ഞാൻ വിചാരിച്ചു അയില വറ്റിച്ചതും പുട്ടും ഉണ്ടാക്കി കൊടുക്കാം. നമ്പ മഴയാണ് നമ്മുടെ ഈ ഭാഗത്തൊക്കെ കാണട്ടോ അധികം വെള്ളമൊന്നും കയറാത്ത. ബാക്കി നമ്മുടെ ഈ എടപ്പെട്ടിയിൽ തന്നെ അപ്പുറം ഒരു ഭാഗമുണ്ട് വയൽ, അവിടേക്കൊക്കെ വെള്ളം കയറും. സങ്കടമാണ് എനിക്ക്. കോളനിയൊക്കെ ഉണ്ട്, കോളനിയിലൊക്കെ വെള്ളം കയറും. കഴിഞ്ഞ ഒരു പ്രളയം ഉണ്ടായിരുന്നില്ല, ആ സമയത്ത് ഫുള്ള് ഞങ്ങൾ കോളനിയിൽ എന്താ പറയുക വെള്ളം കയറിയിട്ടൊക്കെ ഭയങ്കര സങ്കടത്തിലായിരുന്നു. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സഹകരണ മനോഭാവമുള്ള ആളുകളാട്ടോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. വഴുകലാണല്ല. ഇന്നലെ ഞാൻ ഒരു പ്രാവശ്യം വീഴാൻ പോയി, ഇന്നിപ്പോൾ ഒരു പ്രാവശ്യം വീഴാൻ പോയി. മീൻകറി വെക്കട്ടെ. എനിക്ക് ഏറ്റവും മടിയുള്ള പരിപാടിയാണ് തേങ്ങ ചിരവല്. അത് ചക്കരേനെ കൊണ്ട് ചിരവിപ്പിക്കണം. ദേ എൻ്റെ മീൻകറി പെട്ടെന്ന് ജോൺസേട്ടെ പോകുമ്പോഴേക്കും ജോൺസേട്ടയ്ക്ക് പുട്ടും മീൻകറി ആക്കി കൊടുക്കാൻ നോക്കൂ. പുട്ടടുപ്പത്തുണ്ട്, മീൻകറി ഇതേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പെട്ടെന്ന് ക്യാമറയൊക്കെ അവിടെ എടുത്ത് വെച്ച് മീൻകറി ഗ്രേവി ആക്കി. ഗ്രേവിക്കകത്ത് ഇനി കഷ്ണം നന്നാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്തിടണം. ജോൺസേട്ടയ്ക്ക് കടയിൽ പോകണം. രണ്ട് ദിവസം അതിലെ കടയിൽ പോകാതിരിക്കുന്നത്. ഇത് കണ്ടോ, അയിലേൻ്റെ മുട്ട കേട്ടോ. മുട്ട ഞാനിങ്ങനെ സെപ്പറേറ്റ് എടുത്ത് ഇത് അയിലേൻ്റെ കരൾ, അതാർക്കും ഇഷ്ടപ്പെടില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് രണ്ടും ഇട്ടു. പിന്നെ ദേ അയില, ദേ നമ്മുടെ പുട്ടിനുള്ള മീൻകറി വാളംപുളിയാണ് കേട്ടോ. കാരണം പുട്ടിനും കപ്പയ്ക്കൊക്കെ ഞാൻ വാളംപുളി ഇട്ടേ വെക്കാറുള്ളൂ, കാരണം നല്ല കൊഴുപ്പ് വേണം. ചോറിനാകുമ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും കറി ഉണ്ടാവും, അപ്പോൾ വിഷയമില്ലല്ലോ. ഇനി ഇത് കിടന്ന് നല്ലോണം തിളച്ച്, അയിലയായതുകൊണ്ട് കുറച്ച് കൂടുതൽ നേരം വേകണം. ഓക്കെ, പിന്നെ ഇതാ പുട്ടടുപ്പത്ത്, അതിൻ്റെ ഇടയിലൂടെ വേറെ കുറേ പണിയുണ്ട്. ഞാൻ വിചാരിച്ചിന്ന് ചോറ് വെക്കണ്ട, പിന്നെ ഇന്ന് ചോറ് വെക്കണ്ടെന്ന് വിചാരിച്ചാണേ. നോക്കുമ്പോൾ ജോൺസേട്ടൻ പറയാം മഴയാണ് ചോറൊക്കെ വെക്കണം എന്നൊക്കെ പറഞ്ഞു. കാരണം ജോൺസേട്ടയ്ക്ക് ജോൺസേട്ടൻ കഴിച്ചില്ലെങ്കിൽ നമ്മൾ കഴിക്കണം നിർബന്ധമാണ്. അപ്പോൾ ചോറ് വെക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിപ്പോൾ ഇത്തിരി ചോറും വെക്കണം, പച്ചക്കായ മെഴുക്ക് പുരട്ടി വെക്കണം, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് പാത്രം കഴുകാനുണ്ട്. അതൊക്കെയാണ് ഇനിയത്തെ പണി. പിന്നെ അതൊക്കെ ഞാൻ പുട്ട് കഴിച്ച് കഴിഞ്ഞിട്ടേ ചെയ്യുന്നുള്ളൂ കേട്ടോ. പുട്ടും വെല്ലക്കാപ്പിയും മീൻകറിയും. ഓക്കെ, ഭയങ്കര മഴയാട്ടോ പുറത്ത്, ഭയങ്കര മഴ.
പുറത്ത് നല്ല മഴ, അകത്ത്
ആ തുടങ്ങി തുടങ്ങി. ആ ചക്കര പച്ചക്കായ അരിയാണ് എനിക്ക് വേണ്ടിയിട്ട്.
നിനക്ക് വേണ്ടോ?
ആ എനിക്ക് വേണ്ടിയിട്ടല്ല, ഒരാൾക്കൂടെ പുട്ടറിയത്തില്ല, ചോറ് വേണം അത്ര. ദേ പുട്ടായി, മീൻകറി നല്ല അടിപൊളിയായിട്ടായി, വെല്ലക്കാപ്പി അടുപ്പത്ത്. ഇത് ശരിക്കും വെല്ലക്കാപ്പി വെച്ച് വെച്ച് കറ പിടിച്ചതാട്ടോ. ഒരാള് ഭക്ഷണം വേണ്ട, ഞാനിപ്പോ പോവാ ഞാനിപ്പോ പോവാ, എനിക്കൊന്നും വേണ്ടേ എനിക്കൊന്നും വേണ്ടേ എനിക്കൊന്നും വേണ്ടേ എന്ന് പറഞ്ഞിരുന്നിട്ട് ചക്കരയല്ല ജോൺസേട്ടൻ
ചക്കര
ഞാൻ അങ്ങോട്ട് പോകാനാണ് ഇവിടുന്ന്.
ആ എനിക്ക് തിന്നുന്നുണ്ടോ? നല്ല മീൻകറി കേട്ടോ, നല്ല ടേസ്റ്റ് ജോൺസേട്ടെ. അപ്പോൾ ഓക്കെ, ഞങ്ങളെല്ലാവരും ഇനി ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
സൂപ്പറാ.
നമ്മുടെ മലയാളികൾ അങ്ങനെയാട്ടോ, രാവിലത്തെ പരിപാടി കഴിയുമ്പോഴേക്കും ഉച്ചത്തെയായി, ഉച്ചയാകുമ്പോഴേക്കും രാത്രിത്തെയായി. പക്ഷെ ഞാനൊരു നേരെ അടുക്കളയിൽ കയറുള്ളൂ. അതിന് അത്രയും വിശന്ന മൊത്തം ഈ ലൈറ്റിട്ട് അത്രയും വിശന്നാൽ മാത്രമേ കയറത്തുള്ളൂ. ഞാൻ ജോൺസേട്ടയ്ക്ക് ഇന്നൊരു ഉടായ്പ ചോറാണ് കേട്ടോ. ചോറിപ്പ് വെച്ചിട്ടില്ല, മഴയായതുകൊണ്ട് ജോൺസേട്ടൻ വരാൻ വരുന്നത് രണ്ട് മണിക്കൊക്കെ, അപ്പോഴേക്കും ഞാൻ വെക്കത്തേ ഉള്ളൂ. തൈര് കാന്താരി ഇട്ട് ഉടച്ചതും പച്ചക്കായ ഉപ്പേരി, പിന്നെ ജോൺസേട്ടയ്ക്ക് ഇതേ പുട്ടിൻ്റെ ബാക്കി മീനുണ്ട്, പിന്നെ രണ്ട് കഷ്ണം ഉണക്കമീൻ വറുത്താലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാൻ പച്ചക്കായ ഉപ്പേരി വെക്കുന്നത് വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ. കടുകും ചെറിയുള്ളിയും പിന്നെന്താണ് കാന്താരി, പിന്നെ ഇത്തിരി പിടി തേങ്ങ, ഇത് മതി, സ്പൂൺ മതിയില്ലേ. പിന്നെ ഒരു സ്പൂൺ എടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്ത്. പച്ചക്കായ ഞാൻ കുക്കറിനകത്ത് ഒരു വിസിലടുപ്പിച്ചെടുത്തതാണ്. ഇതിനകത്ത് ഞാൻ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഉപ്പ് മാത്രം ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതിട്ട് ഞാൻ ഇളക്കി കൊടുക്കും, അത്ര മാത്രം. ഇതാണ് എൻ്റെ പച്ചക്കായ ഉപ്പേരി. ഇത് തേങ്ങേൻ്റെ നാര്. ഞാൻ കുക്ക് ചെയ്യുമ്പോൾ തേങ്ങേൻ്റെ നാര് കണ്ടാൽ പോലും ആളുകൾ പറയും അയ്യോ മുടി അയ്യോ മുടി എന്ന് പറയും.
ചക്കര അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചു വാരി ഇത്രയായി കണ്ടോ. ഒരു ദിവസം നമ്മൾ വീട്ടിലുണ്ടായില്ലെങ്കിൽ എനിക്കിവിടെ പൊടി കൂടുക കേട്ടോ ചെയ്യാം. ഒന്നാമത് ഇങ്ങനെ റോഡ് സൈഡത്തെ വീടായത് കാരണം വണ്ടികൾ പോകുന്നുണ്ട്. ഇനി ബെഡ്റൂം ലോക്കായി പോയി. ബെഡ്റൂം തുറന്നിട്ട് ബെഡ്റൂമും കൂടെ അടിച്ച് തുടച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഒരാൾക്ക് ഇപ്പൊ ഇവിടെ വന്നാൽ എന്നെ വേണ്ട കേട്ടോ. അതാരവിടെ? ചക്കു ചേച്ചി എന്തിയേ? ചക്കു ചേച്ചി എന്തിയേ? ചക്കര ഇവിടെ വരുന്നതിന് മുമ്പേ, ചക്കരേനെ ഇവള് കാണുന്നതിന് മുമ്പേ ഞാൻ ചക്കരേനെ ഇവള് കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇവക്ക് ഓർമ്മ വെച്ച കാലത്ത് കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഈ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇതാ ചക്കര, ഇതാ ചക്കര എന്ന് പറയും. ഇത് കണ്ടത് ചക്കര മോളുടെ ചെറുപ്പത്തിലുള്ളതാട്ടോ. മുടിയുണ്ടല്ലോ, ശരിക്ക് ചന്തിക്ക് താഴെ മുടിയുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ഓസ്ട്രേലിയയിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. ഇത് ചക്കരയ്ക്ക് പട്ടുപാട വാങ്ങിയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. അപ്പൊ ആ സമയത്ത് കാത്തുന്ന് അറിയാത്തോണ്ട്, ചക്കരനെ അറിയാത്തോണ്ട് ഞാൻ ചക്കരേൻ്റെ ഈ ഫോട്ടോയാ കാണിച്ചു കൊടുക്കുക. അതുകൊണ്ട് കാത്തു എപ്പോഴും ഈ ഫോട്ടോ കാണിച്ച് ചക്കു ചേച്ചി ചക്കു ചേച്ചി എന്ന് പറയും. ചക്കു ചേച്ചി എന്തിയേ? എന്തിയേ മോനെ ചക്കു ചക്കു ചേച്ചി? ഇത് കണ്ടത് നമ്മുടെ സെന്റ് ജൂഡിന്റെ രൂപമാണേ. ഇത് നമുക്കിവിടെ വാർഡ് പ്രാർത്ഥന ഉണ്ടാവും എല്ലാ മാസവും ഒരു വീട്ടിൽ. അപ്പൊ എവിടെയാണോ പ്രാർത്ഥന നടക്കുന്നത് ആ വീട്ടിൽ കൊണ്ടുവയ്ക്കും. പിന്നെ അടുത്ത മാസം പ്രാർത്ഥന എവിടെയാണോ നടക്കുന്നത് അവിടേക്ക് കൈമാറും. ഇല്ല കാത്തൂടെ വാ. ഡാൻസ് കളിച്ചു ഡാൻസ് കളിച്ചു അന്യന്റെ കൂടെ അന്യന്റെ കൂടെ ഡാൻസ് കളിച്ചു. വാ, ഇപ്പൊ എന്നെ വേണ്ടേ വേണ്ട. ആ ഊഞ്ഞാലിച്ചണോ പോയിരുന്നോ? ചക്കു ചേച്ചിനെ കൂട്ടി പോയിരുന്നോ? ചക്കു ചേച്ചിനെ കൈ പിടിച്ചു കൊണ്ടോ? ചക്കു ചേച്ചിനെ കൊണ്ടുപോ, ഒറ്റയ്ക്ക് പോരുത്. ചക്കു ചേച്ചി ഏതാ വരുന്നു? ഇതാ ചക്കു ചേച്ചി വരുന്നു. ചക്കു ചേച്ചി വിളിക്ക്, വാ പറ, വാ പറ. ഇത് കാത്തുവിന്റെ കുപ്പിയാട്ടോ. വന്നാൽ ഞാൻ ജീരകവെള്ളം നിറച്ചു കൊടുക്കും ഇതിനകത്ത്. പിന്നെ അതെ ഈ കമ്പിളി ചക്കരയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ചം ഒരു കുഴിയുണ്ട്. ഈ കുഴി ചക്കര ഉണ്ടാക്കി വെച്ചാ പുറത്തിറങ്ങൂല. ഈ കുഴി ഇരുന്നിരുന്ന് ചക്കര ഇരുന്നിരുന്ന് കുഴിയായതാ. എന്നിട്ട് ഈ കമ്പിളിയും പുതച്ചവിടെ കിടക്കും. ചക്കര ഞാൻ പറയുന്നത് കേട്ടോണ്ടിരിക്കുക. ചക്കൂനെയും കൂട്ടി കാത്തു പിന്നെ ഊഞ്ഞാലെ കയറാൻ പോയി. കാത്തൂന് ഭയങ്കര ഇഷ്ടം ഊഞ്ഞാലെ കയറാൻ വേണ്ടി. ഞാനാണെ അപ്സ്റ്റെയറിലേക്ക് ഇസ്തിരി ഇടാനോ അങ്ങനെ വല്ലപ്പോഴും എന്തെങ്കിലും ആവശ്യത്തിനേ കയറാറുള്ളൂ. പിന്നെ ഞങ്ങൾ സോളാറായിരുന്നേ, കുളിക്കാൻ വേണ്ടി സോളാർ എനർജി ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്. പക്ഷെ മഴയായത് കാരണം വെള്ളത്തിന് ഇളം ചൂടേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ചക്കരയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം വെച്ചതാണ്. നമ്മുടെ പച്ചക്കായ തോരൻ തൈര് കലക്കിയിട്ടുണ്ട്. ജോൺസേട്ടാ ഇപ്പോൾ ചോറിനാ വരും. ഞാൻ ചോറിപ്പോൾ ചൂടോടുണ്ടാക്കിയതാണേ. ഇത്തിരി കുക്കറിനകത്ത് കുറച്ചേ വെച്ചുള്ളൂ. തിരിടിൻ. ഭയങ്കര മഴ വെച്ചാൽ ഭയങ്കര മഴ. ഏറ്റവും കൂടുതൽ ഇവിടെ പണം ചെലവഴിക്കുന്നത് ഞാനല്ല, ജോൺസേട്ടനാണ്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോൺസേട്ടൻ ഈ അലക്കുന്ന ഈ സാധനങ്ങളില്ലേ, ഇങ്ങനത്തെ സാധനങ്ങൾ കുറേ വാങ്ങി. ഓരോ വീട്ടിൽ സോ കുളിക്കുന്ന സോപ്പ് വാങ്ങി വാങ്ങാനേ മറന്നു പോകും, അങ്ങനെയൊക്കെ ഭയങ്കര അടിയല്ലേ. ഇവിടെ അങ്ങനത്തെ ഒരു വിഷയമല്ല. ഇവിടെ ഇഷ്ടം പോലെ സോപ്പ് അങ്ങനത്തെ സാധനങ്ങൾ, ഡിഷ് വാഷ്, ഈ സാധനങ്ങൾ ജോൺസേട്ടൻ കണ്ടോ കുറേ വാങ്ങി വെക്കും.
ഇതൊക്കെ അമ്മച്ചിക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിച്ചതാ കാഞ്ഞിരക്കൊല്ലിക്ക്. അവിടെ ഇപ്പോൾ ചുരം ബ്ലോക്ക് ആയതുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ല. ഇനി അടുത്ത ആഴ്ച പോകണമെന്ന് വിചാരിക്കുന്നു. ജോൺസേട്ടെ ചോറിനാണ് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേ വരത്തുള്ളൂ. ചക്കര കാത്തൂനെ മേലെ കൊണ്ടുപോയി ചിരിപ്പിക്കാൻ പാടുപെടുക കേട്ടോ. ചിരിക്കാത്ത കാത്തൂന്ന്. കാത്തു എപ്പോഴും ഭയങ്കര സീരിയസ് ആയിട്ട് മുഖം പിടിക്കുക. കാത്തു ചിരിക്കുവാവേ. ചക്കര കാത്തൂന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവളെ ചിരിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്.
പോവാ.
മോൾ ചേച്ചിയത്ത് പോവാ. ഞാൻ മോൾ ചേച്ചീൻ്റെ അടുത്ത് പോവാന്ന് പറഞ്ഞപ്പോൾ മോൾ ചേച്ചീൻ്റെ അടുത്ത് പോവാന്ന്. ഇപ്പം മിഠായി ചോദിച്ചാൽ ഞാൻ വേഗം ഉപ്പിലിട്ട നെല്ലിക്കയാണ് എടുത്ത് കൊടുക്കുക. അതുകൊണ്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്നാ എന്താ മോളിൻ്റെ അടുത്ത് പോവാ?
അമ്മേ.
ആ എൻ്റെ ബാഗ് കണ്ട്, എൻ്റെ ബാഗ് കണ്ട്. ഇനിയിപ്പോൾ വാട്ട്സ് ഇൻ my bag എന്നുള്ള എപ്പിസോഡ് കാത്തു ചെയ്തോളൂ. ചെയ്യ്. What's Anna's bag, what's in Anna's bag. എൻ്റെ ബാഗ് അവളുടെയാന്നാണ് അവളുടെ വിചാരം. എന്തൊക്കെയാണ് എൻ്റെ ബാഗിലുള്ളത്? എന്തൊക്കെയാ തെരയുന്നുണ്ടോ? ആ എന്താ? ആ മുടിയിലിടുന്നത് അതെന്താ? ആ അവിടെ വെക്കി. ഓ എന്റെ എറിഞ്ഞ്, നീ എറിഞ്ഞ്.
അണ്ണൻ്റെ.
പിന്നെന്താ എൻ്റെ ബാഗിലുള്ളത്? ചക്കര കുളിക്കാൻ പോയതുകൊണ്ടപ്പം എൻ്റെ അടുത്തേക്ക് വന്നല്ലേ, ഇപ്പം എൻ്റെ അടുത്തേക്ക് വരില്ല. നല്ല മൂഡിലല്ല. കാത്തു ബായ് പോവാ, മോളീൻ്റെ അടുത്ത് പോവാ. അന്നെ മോളീൻ്റെ അടുത്ത് പോട്ടെ. മോളിക്ക് ഗ്രീൻ ടീ കൊടുക്കാൻ വേണ്ടി പോട്ടെ. ഗ്രീൻ ടീ കൊടുക്കാൻ പോട്ടെ. ഇതെനിക്ക് ഒരാൾ പ്രൊമോ വീഡിയോ ചെയ്യാൻ വേണ്ടി അയച്ചെന്ന ഗ്രീൻ ടീ കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ മോളി ചേച്ചിൻ്റെ ഗ്രീൻ ടീ തീർന്നു. അപ്പോൾ നമ്മൾ കൊടുക്കാൻ പോവാ. പോവാ മോളീൻ്റെ അടുത്ത്
അമ്മേ.
പോവാ.
മിഠായി.
മുത്തായി ഇല്ല അന്നേൽ. അന്നേൻ്റെ അടുത്ത് ഇങ്ങനെ മുത്തായി എന്താവുക? ഇന്നെൻ്റെ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടോ, തണുപ്പായതുകൊണ്ട്. പിന്നെ ഞാൻ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുളി വേഗം കഴിഞ്ഞു. പിന്നെ എൻ്റെ മോള് ഞാൻ കുളിച്ച് വരുമ്പോഴേക്കും എനിക്ക് ചൂട് നൂഡിൽസ് ഉണ്ടാക്കുന്നുണ്ട്, കാണിച്ചു. ഇത് കേട്ട മോള് പറയാണ്, എല്ലാവരും വിചാരിക്കും എനിക്ക് നൂഡിൽസ് മാത്രമേ ഉണ്ടാക്കാൻ അറിയുള്ളൂ എന്ന് കരുതുന്നു. ഒരിക്കലുമില്ല. എൻ്റെ മോള് എല്ലാ ഫുഡും ഉണ്ടാക്കും. ചിക്കൻ കറി ഉണ്ടാക്കും, കുറേ എന്തൊക്കെ ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും.
ഒക്കെ ഉണ്ടാക്കും.
കലഹം ഉണ്ടാക്കും. ഇല്ല അത് ഞാൻ വെറുതെ പറഞ്ഞു. അയ്യോ, കലഹം ഉണ്ടാക്കുന്ന ഒരാളിപ്പോ നാരദപ്രിയൻ നമ്മുടെ പുറകെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
നൂഡിൽസ് ഉണ്ടാക്കും.
കൈ കണ്ടോ, ഒരുത്തരുണ്ട് ഞങ്ങളുടെ പുറകെ. ഈ കരങ്ങൾ, ഈ കരങ്ങൾക്ക് പിന്നിൽ ആരാണെന്ന് പറയാൻ പറ്റുമോ?
കണ്ടാന്നൂടെ.
എന്ത് വൃത്തിയുള്ള കര.
ഏ വൃത്തിയില്ല. ഞെക്കല്ല ജോക്കൂട്ടാ. എന്താ വേണ്ട, എന്താ വേണ്ട? ഇവിടെ മാറി കാണിച്ചേ കാണിച്ചേ.
തുടങ്ങിയോ? ആ ഉപ്പേരി.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയേ, കൂട്ട നോക്കിക്കേ.
ഉപ്പേരി ഞാൻ കൂടെ വന്ന ഞാൻ അരിഞ്ഞോണ്ടാ ടേസ്റ്റ്.
എന്താണ് സ്ഥിതി?
ഏ
എന്താ സ്ഥിതി? മതി മതി മതി.
കൊഞ്ചുന്നു.
ആദ്യത്തെ പ്രശ്നം നമ്മളെ സെലിബ്രിറ്റിയാ.
ഒക്കെ കണ്ടു വല്ലവരും അൺഫോളോ അടിച്ചു.
ഈ ചതി ഒരിക്കലും എന്നോട് ചെയ്യരുതായിരുന്നു. നിങ്ങൾക്ക് വെച്ച് വിളമ്പി തരുന്ന എൻ്റെ അടുത്ത് ഈ ചതി ചെയ്യരുതായിരുന്നു. വായിലൊരു നാവുണ്ടെന്ന് പോലും മനസ്സിലാവുന്നില്ല എനിക്ക്.
Korean noodles.
നമുക്ക് തീരെ സ്പൈസ് ടോളറൻസ് ഇല്ലല്ലേ?
ഇതാ.
പപ്പ ചോര കഴിഞ്ഞ പോലെ ഇരിക്കുന്നുണ്ട്.
കണ്ണാടി നോക്കുന്നവരെ ഗ്ലാമറാക്കി. ഭയങ്കര എരിവ് കേട്ടോ നൂഡിൽസിന്. നരച്ച മുടി. ഒരു ഉച്ചമയക്കൊക്കെ കഴിഞ്ഞിട്ടോ. അതേ ജോൺസേട്ടായി ഉണ്ടായിരുന്നു. ഞാൻ ഇരുന്നാണ് കേട്ടോ ഉറങ്ങിയത്.
ഉം, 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 ഉം.
ജോൺസേട്ടാ ഇരുന്നുറങ്ങി, ഞാൻ സോഫയിൽ കിടന്നുറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഏഞ്ചൽ ഞങ്ങൾക്ക് നല്ല ചായ വെച്ച് കൊണ്ട് തന്നു.
വേറെന്താ സ്ഥിതി?
കാണിച്ചുതരാം.
ആ, സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പം.
ദേ ടിം ടാം, ഏഞ്ചലൂട്ടൻ ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്ന ടിം ടാം ഇതാണ് കേട്ടോ.
എങ്ങനെ ഒട്ടിക്കുന്നേ?
ചോക്ലേറ്റ് ഫ്ലേവർ, പിന്നെ കട്ടൻ ചായ, പിന്നെ ലോട്ടസ് ബിസ്കോഫ് ഉണ്ട്.
ആ ആ, ആ, ഉം.
ലോട്ടസ് ബിസ്കോഫ് എനിക്ക് എന്താണെന്നറിയില്ല, പൊതുവേ അതിൻ്റെ പ്ലെയിൻ ഇഷ്ടമല്ല, അതിൻ്റെ ക്രീം ബിസ്ക്കറ്റ് എനിക്കിഷ്ടമാണ്.
ഉം.
പിന്നെ ഇതേ വേറൊരു കറുമുറു സ്നാക്സ് ഉണ്ട്. ഞങ്ങളിതൊക്കെ കൂടെ കഴിക്കാൻ പോവാണ്.
ആ, പരിക്കൊന്നും അഡീഷണൽ പൈസ ഒന്നും ഇല്ല സാറിന്.
ആശാൻ ഭയങ്കര ഫോൺ വിളി. ആശാൻ്റെ ചേട്ടനാണ് കേട്ടോ.
ആ ആ ആ. ക്വാണ്ടിറ്റി സാധനമല്ല, അത് കാരണം പിന്നെ പരിക്കുണ്ടാൽ അല്ലെങ്കിൽ അതിന് വ്യത്യാസം വരില്ലല്ലോ ഒരിക്കലും.
അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊന്നുമല്ല, നാളെ എനിക്ക് തിരുവനന്തപുരത്ത് പോകണം. കുറച്ച് നേരത്തെ കിടന്നുറങ്ങണം. ഇപ്പോഴുറങ്ങി എഴുന്നേറ്റതല്ലേന്ന് ചോദിച്ചാൽ ഭയങ്കര ക്ഷീണം.
ആ, പരിക്കം വേണ്ടി ആയിരിക്കും, എന്നാലും മറ്റേ
അപ്പോൾ it's me Anna Johnson from Anu super. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കുക. അടുത്തൊരു രുചി വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം.
ഉം, ഉം, ഉം.
ബൈ.
എന്ത് രുചി വീഡിയോ മമ്മി അതിന് മൊത്തത്തെ രുചിയിലുണ്ടാക്കിയ.
ഇന്ന് നീ ഉണ്ടാക്കിയ നൂഡിൽസ് നല്ല രുചിയായിരുന്നില്ല, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, പരിക്കം വേണ്ടി വരും, എന്നാലും മറ്റേ നമ്മൾ വ്യത്യാസം.
എന്നെ ട്രോളാൻ എൻ്റെ വീട്ടുകാരെന്നെ ധാരാളം, വേറെ പുറത്തുനിന്ന് ഒരാളുടെ ആവശ്യമില്ല കേട്ടോ.